karur ദുരന്തത്തിൽ വിജയ്‌യെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് പോസ്റ്റർ ഒട്ടിച്ച യുവാവിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. വേളാങ്കണ്ണി സ്വദേശി ഭരത്രാജാണ് മരിച്ചത്. യുവാവും സുഹൃത്തും ചേർന്ന് പോസ്റ്ററുകൾ ഒട്ടിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ TVK പ്രവർത്തകർ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചിരുന്നു. ഇക്ബാലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഇക്ബാൽ, ഈ karur ദുരന്തത്തിന് ശേഷം സംഭവിക്കുന്ന രണ്ടാമത്തെ ആത്മഹത്യയാണ്. എന്താണ് ഇവിടെ സംഭവിച്ചത്? ആരാണ് ഇയാൾ?
arun kumar, അതായത് ഇന്നലെയാണ് വേളാങ്കണ്ണി സ്വദേശിയായിട്ടുള്ള ഭരദ്വാജ് വീട്ടിനകത്ത് തൂങ്ങി മരിച്ച നിലയിൽ ഭരദ്വാജിനെ കാണുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഭരദ്വാജും സുഹൃത്തും ചേർന്ന് ഈ നാഗപട്ടണം ജില്ലയിലെ വിവിധ ഇടങ്ങളിൽ ഇത്തരത്തിൽ വിജയെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മൾ തന്നെ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട ആ വാർത്തയുണ്ടായിരുന്നു. ആ വാർത്തയിൽ കാണിച്ചിരുന്ന ആ പോസ്റ്റർ നാഗപട്ടണം ജില്ലയുടെ പലയിടങ്ങളിലും ഒട്ടിക്കുന്നൊരു സാഹചര്യം ഉണ്ടായത്. പിന്നീട് ആ ഭാഗത്തേക്ക് TVKയുടെ നാല് പ്രവർത്തകരെത്തുന്നു. പ്രധാ പ്രധാനമായും ആ ഒരു എക്സിക്യൂട്ടീവ് അംഗമായിട്ടുള്ള ദിവാകർ ഉൾപ്പെടെയുള്ള നാല് പ്രവർത്തകരാണ് എത്തുന്നത്. അവർ ഈ ഭരദ്വാജിന് സമീപത്തേക്ക് എത്തി ആരാണ് നിങ്ങൾക്ക് ഈ പോസ്റ്റർ നൽകിയത്, എന്തിനാണ് നിങ്ങൾ ഈ പോസ്റ്ററുകൾ ഈ ചുവരുകളിൽ ഒട്ടിക്കുന്നതെന്ന് ചോദിക്കുന്നു. അപ്പോൾ ഭരദ്വാജ് ഉൾപ്പെടെ ആ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്, തങ്ങൾ പോസ്റ്റർ ഒട്ടിക്കുന്നത് തങ്ങളുടെ ജോലിയാണ്, അല്ലാതെ തങ്ങൾ ഒരു പാർട്ടി പ്രവർത്തനത്തിന്റെ ഭാഗമായല്ല ഈ പോസ്റ്റർ ഒട്ടിക്കുന്നതെന്ന് പറയുന്നുണ്ട്. പിന്നാലെ തന്നെ ഈ ദിവാകർ ഉൾപ്പെടെയുള്ള ആളുകളുടെ നേതൃത്വത്തിൽ ഭരദ്വാജിന്റെയും സുഹൃത്തിന്റെയും ദൃശ്യങ്ങൾ ചിത്രീകരിച്ചതിന് ശേഷം പിന്നീട് വ്യാപകമായി സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചിരുന്നു, ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ തന്നെ ഇക്കഴിഞ്ഞ ഇരുപത്തൊമ്പതിന് ഭരദ്വാജ് കീഴായൂർ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തി തങ്ങൾക്ക് നേരെ ഇത്തരത്തിൽ TVKയുടെ നേതാക്കൾ ഭീഷണിപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്, അവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു പരാതി നൽകിയിരുന്നു.
യെസ്,
ഇതിൽ TVKയുടെ ഈ ദിവാകർ എന്ന് പറയുന്ന നേതാവ് ഉൾപ്പെടെ നാല് പേർക്കെതിരെ പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തുന്നതിനിടയിലാണ് ഇന്നലെ ഭരദ്വാജിനെ ഈ ഇത്തരത്തിൽ ഈ വേളാങ്കണ്ണിയിലെ വീട്ടിനകത്ത് വെച്ച് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ഏതായാലും ഈ സംഭവം ബന്ധപ്പെട്ട് പ്രത്യേക ഒരു അന്വേഷണം തന്നെ നടത്താനാണ് പോലീസിന്റെ തീരുമാനം. നാഗപട്ടണം ഡി എസ് പിയുടെ നേതൃത്വത്തിൽ തന്നെ പ്രത്യേക ഒരു അന്വേഷണം ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഉണ്ടാവും.
ശരി
ഏതെങ്കിലും രീതിയിൽ ഈ TVK പ്രവർത്തകർക്ക് ഈ മരണത്തിൽ നേരിട്ട് പങ്കുണ്ടോ എന്നുൾപ്പെടെ അന്വേഷിക്കുമെന്നുള്ളതാണ് പറയുന്നത്.
ശരി
ഏതായാലും TVK ഈ karur ദുരന്തവുമായി ബന്ധപ്പെട്ട് കൂടുതൽ പ്രതിസന്ധിയിലാവുന്ന രീതിയിലാണ് ഈ കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകുന്നത്.
ഓക്കെ, thank you. ഇക്ബാലാണ് വിവരങ്ങൾ നൽകിയത്. കരൂരിൽ നിന്ന് വരുന്ന രണ്ടാമത്തെ ആത്മഹത്യാ വാർത്തയാണിത് ഈ karur ദുരന്തത്തിനു ശേഷം.